ദോശ ഉണ്ടാക്കി. ഇന്ന് 9 മണിക്ക് മുമ്പ് എല്ലാ ഉച്ചയ്ക്കുള്ള എല്ലാ കറികളും കഴിഞ്ഞു. ഇനി അച്ഛന് ദോശ കൊടുക്കാം. സാമ്പാറുണ്ടാക്കി. രാവിലെ അച്ഛന് ദോശയും സാമ്പാറും പപ്പടവും.
ശരിയാകുമ്പോൾ മൂന്നാലഞ്ച്
രാവിലെ ദോശയും സാമ്പാറും പപ്പടവും. ചില ദോശ കഴിക്കാൻ രാവിലെ താല്പര്യമില്ലെന്ന് തോന്നുന്നു. രാവിലെ ദോശയും സാമ്പാറും പപ്പടവും ഉണ്ടാക്കി കൊടുത്തു. എടുക്കച്ചാ, അതിനകത്തൊന്നുമില്ല.
ഇല്ല.
അത് സാമ്പാർ മുക്കി കഴിക്കുക. സാമ്പാർ മുക്കി കഴിക്കുക. ആ കഴിച്ചു.
ഓ.
ചാ അത് മുക്കി കഴിക്കച്ചാ. കണ്ട് ഇതിനകത്ത് മുക്കി കഴിക്കുക. കണ്ടേ ദോശയെ ഇത് മുക്കി കഴിക്കണം. കണ്ടാ കണ്ടതിനകത്ത് മുക്കി കഴിക്കണം ദോശ.
ഏതാ? ഇതോ?
ആ
റബ്ബറിൻ്റെ.
റബ്ബറല്ല ചാ, ദോശയല്ലേ?
ആ, റബ്ബറിൻ്റെ ഇല്ല.
റബ്ബറല്ല.
റബ്ബറിൻ്റെ ആരും വാങ്ങിച്ചില്ലല്ലോ.
അതുകൂടെ കഴിക്കുക.
ഇല്ല,
ഇന്ന് നമ്മളെല്ലാ ജോലിയും നേരത്തെ തീർത്തു.
റബ്ബറില്ലായിരുന്നു. ഇല്ല.
എനിക്ക് കുറച്ച് പ്രോഗ്രാമിൻ്റെ പണി, മൊബൈലിൽ കുറച്ച് പരിപാടിയുണ്ട്.
ഓ യ യ യ യ യ യ. അതെ. ഓ യ യ യ യ യ യ യ.
ഇതൊക്കെ ഇന്നലത്തെയൊക്കെ എഡിറ്റ് ചെയ്യണം.
അതെ. ഓ യ യ യ യ യ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ 9 മണിക്കുള്ളിൽ ഞങ്ങളെല്ലാ പണിയും കഴിഞ്ഞു.
അതെ. ഇതും രണ്ട് ഇതിനകത്തായി.
ബൈജു വിടില്ല, ബൈജു ഇന്നലെ പോയതാണ്. അപ്പം രാവിലെ എണീറ്റ് ഇന്നലത്തെ ചോറ് ഊറ്റി വെച്ചു.
ഓ യ യ.
രാവിലെ സാമ്പാറും ദോശ ഉണ്ടാക്കി.
ഓ യ യ യ യ യ യ.
ഉച്ചക്കാലത്തെ ആ സാമ്പാറുണ്ട്.
ഓ യ യ യ യ യ യ.
പിന്നെ കാബേജ് തോരനുണ്ടാക്കി.
ഏതാ?
ആ കഴിക്കച്ചത്.
എന്നാ സാറേ, ഇത് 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 എടുത്ത് സാർ.
ആ ഞാൻ അച്ഛൻ എൻ്റെ ഇരിപ്പുണ്ട്. ആ അച്ഛൻ കഴിച്ചത് ഞാൻ കഴിക്കാം. ആ അത് മുറുക്കി കഴിക്കും.
ഇത് വേണ്ട സാറേ.
പിന്നെ ഉണക്കമീനും ഉള്ളിയും കൊണ്ടിട്ട് വറുത്തു.
ഇത് വേണ്ട സാറേ. ഇത് വേണ്ട.
ഞാൻ വേണം, ഞാൻ താണ്ട എനിക്ക് താണ്ടേ അച്ഛാ, താണ്ട എനിക്കുള്ള താണ്ടിരിക്കുന്നു.
വേണ്ടേ? ആ, ഇത് പിന്നെ അതാണ്.
ആ അച്ഛൻ അത് കഴിക്കും. ആ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് അതേ തൊട്ട് കഴിക്ക്, അതേ തൊട്ട് കഴിക്ക്.
ആ, അതെ.
ആ സാമ്പാറിനകത്തേ ആ അവിടെ ഇരുന്ന് കഴിക്ക്.
ഓ, അത് ഇത് മതി അതിന്. അതെ അതെ.
ആ ഈ സാമ്പാറിന് തൊട്ട് കഴിക്ക്.
ഓ യ യ യ യ യ യ.
അച്ഛന് തോന്നുന്നത് വേണം. രാവിലെ ഒരെണ്ണം കഴിച്ചു, ഇനി ഇതും കൂടെ കഴിക്കുമ്പോഴത്തേക്ക് ഓക്കെ ആവും.
ഓ യ യ യ യ യ യ യ.
ആ ആ സാമ്പാറിൽ തൊട്ട്.
ഓ യ യ.
ആ സാമ്പാർ താണ്ടിരിക്കുന്നു.
ആ, ഇത് ഇത്.
ആ
ഓ യ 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 യ.
നല്ല സാമ്പാറല്ലേ നമ്മൾ.
ഓ യ യ യ യ യ യ യ.
രാവിലെ അച്ഛൻ്റെ ഡ്രസ്സെല്ലാം മാറ്റി പുതിയതിട്ട് കൊടുത്തു.
ആ. ഉം.
ഇനി തുണി കഴുകണം ഇല്ലയോ അച്ഛാ? ഇനി തുണികളെല്ലാം കഴുകാനുണ്ട് അച്ഛൻ്റെ. ആരാ അച്ഛാ പറഞ്ഞേ? ആര് പറഞ്ഞേ?
അതോ? അതാ ആ അതിൻ്റെ ഡേയ്ക്കകത്തുള്ള ഇതിനകത്തില്ലേ, അതിനകത്തുള്ള ആൾക്കാർ അവർ നാല് പേരുണ്ടായിരുന്നു.
നാലുപേര് കഴിക്കാൻ പറഞ്ഞു.
ആണ്.
പറഞ്ഞു
അവരെടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞു.
എന്തും എടുത്തോണ്ടോ പറഞ്ഞു.
ആ, അതിൻ്റെ ഇതുണ്ടല്ലോ കൊണ്ടുപോകുന്നതിനുള്ള.
ഇത് കഴിച്ചിട്ട് എടുത്തോണ്ട് പോകാൻ നോക്കിയേ കേട്ടോ. നമുക്കിത് കഴിച്ചിട്ട് നമുക്ക് കൊണ്ടുപോവാം.
ഞാൻ പോയില്ല, ഞാൻ പോയില്ല.
സാമ്പാർ കൊള്ളാവോ? കൊള്ളാവോ?
ഇതോ?
സാമ്പാർ കൊള്ളത്തില്ലേ?
ഇതിനകത്തോ?
ആ.
അത് അത്ര ഇതായിട്ട് തോന്നുന്നില്ല.
നല്ല സാമ്പാറല്ലേ വെച്ചാ? ഇഷ്ടപ്പെട്ടില്ലേ? ഏ?
രാവിലെ ഇതുണ്ടായിരുന്നു.
എന്ത്?
സ്ട്രോങ്.
ഏ?
പിന്നെ അപ്പുറത്ത് ഇവരുടെ വണ്ടിക്കകത്ത് കൊണ്ടുവന്നതിനകത്തുണ്ടായിരുന്നത്.
ദോശ.
ഉം.
രണ്ട് ദോശയായി. അച്ഛാ, അതും കൂടെ കഴിക്കണം കേട്ടോ.
ഉം.
എന്നിട്ട് പോയി റെസ്റ്റ് എടുത്തു. ഉണക്കമീൻ ഉള്ളിയും കൂടെയുള്ള ഉണക്കമീൻ ഉള്ളിയും കൂടെ ഇട്ട് വറുത്തത്, കാബേജ് തോരനുണ്ടാക്കി, മോര് വെള്ളം കൊടുത്തു. ദാഹിക്കുന്നെന്ന് പറഞ്ഞു. വാ ഇവിടെ. മൊത്തം കൂടെ ഒറ്റ കുടിയും കൂടി. ഞാനൊരു ഗ്ലാസ് കുടിച്ചു, അച്ഛനും കൊടുത്തു.
ഇവിടെ വച്ചിരുന്നാൽ മതിയല്ലോ.
ആ, കുടിച്ചിട്ട് ഞാൻ കൊണ്ട് വെച്ചോളാം. കുടി, മൊത്തം കുടിക്ക്. കൊള്ളാവോ?
മധുരമൊന്നുമില്ല.
അത് മോരും വെള്ളമല്ലേ ചേ, മോരും വെള്ളത്തിന് മധുരം വരത്തില്ല, പുളിയല്ലേ വരൂ.
ഇത് ഈ ഗ്ലാസ് ഇവിടെ വെച്ചിരുന്നാൽ മതിയല്ലോ.
ആ, അത് കുടിച്ചിട്ട് ഞാൻ വെച്ചോളാം.
ഇത്.
മൊത്തം കുടിക്ക്. മതിയോ? അതിൻ്റെതാ. ഞാനും ഇന്നെങ്ങും പോയി തോന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ട് ഫുൾ ടൈം.
ഏ? ഓ.
ഞാൻ പറഞ്ഞ ഇന്നെങ്ങും പോയില്ല, അച്ഛനും കൂടെ ഇരിക്കുമെന്ന് ഫുള്ള്.
ആ, ഉണ്ട് ഉണ്ട് വന്നു.
ആരാ?
കൊണ്ട് വന്നിരിക്കുന്നു.
ഏ?
കൊണ്ട് കൊണ്ട് വന്നിരിക്കുന്നു.
ആരാ?
ഇവിടെ വന്നിരിക്കുന്നു. കൊണ്ട് കൊണ്ടിരിക്കുന്നു.
അത് കണ്ണാടി അച്ഛാ.
അതുകൊണ്ട് കൊണ്ടിരിക്കുന്നു.
അതാ.
അതല്ല, അതല്ല, അത് ആണ്ടിരിക്കുന്നു. വലിയ വലിയ അച്ഛൻ.
ഏ?
അമ്മ ഇവിടെ ദാണ്ട ഇരിക്കുന്നു.
വല്യച്ഛനോ?
അച്ഛൻ. ആ, അച്ഛനാ, അച്ഛനാ അത്.
അത് അച്ഛൻ തന്നെ അല്ലേ?
പിന്നെ അങ്ങ് ആ തോണ്ടിരിക്കുന്നു.
അത് അച്ഛനാ അത്.
അവിടെ നോക്കും. ആണ്ട അച്ഛനെ വിളിക്കുമ്പോൾ അറിയാം.
എന്ത് പറ്റി?
ഏത് ഇതോ? ഇതല്ലേ ഇതിനകത്തുള്ളത്? ഇത് അതിനകത്തുള്ള സാധനങ്ങളായത്. അതിനകത്ത് അത് നിന്റെ വയ്ക്കായിട്ടാ അത് ഉപയോഗിക്കുന്നതിൻ്റെ വയ്ക്കായിട്ടാ അത്. ഓ, ഈ അയ്യ അയ്യ.
കൈക്കെന്തോ?
ഏത് ഇതോ? ഇതെൻ്റെ കൈ.
കൈക്കെന്ത് പറ്റി?
എൻ്റെ കൈക്ക് എന്തോ ഇതിനകത്ത് ഇതിനകത്തുണ്ട്. ഇത് നേരത്തെ ഉണ്ടായിരുന്നത് തട്ടിയതാ. ഇത് അതാ ഇതാണ്. ഇത് കണ്ടോ? ഓ, ഈ അയ്യ അയ്യ അയ്യ.
കൈ നഖം വെട്ടാറായി.
അയ്യോ അയ്യോ.
കൈയുടെ നഖമേ.
ഓ, അതില്ലേ ആണ് കിടക്കുന്നുണ്ടില്ലേ?
ചാ. കൈയുടെ നഖമേ വെട്ടണം കേട്ടോ.
ആ. ഓ. ഓ.
കേട്ടോ.
ഓ ഓ.
ഓ അയ്യ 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 അയ്യ. ഓ അയ്യ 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 അയ്യ.
ഇന്ന് പണിയൊക്കെ നേരത്തെ ഒതുക്കിക്കൊണ്ട് ചുമ്മാതെ കഴിക്കുക ഇല്ലാ.
എന്തോന്ന്?
പണിയെല്ലാം ഒതുക്കിയോണ്ടേ ചുമ്മാതിരിക്കുവന്ന് ഇവിടെ.
ആ.
കുറച്ചു പോയി കിടക്കാൻ ഞാൻ എന്താ?
എവിടെ? ഇവിടെ?
കട്ടില്.
ഇതിനകത്തോ? ഓ, അത് പറ്റത്തില്ല.
ഇവിടെ കിടക്കുന്നോ?
ചൂടിന്.
ചൂടോ? നല്ല തണുപ്പല്ലേ അച്ഛാ ഇവിടെ ഇപ്പോൾ?
ഓ ആ. ഓ അയ്യോ.
ഇവിടെ കിടക്കാം.
ഓ.
ഇഞ്ഞ് വാ.
അല്ല, ഇതിന് ഇപ്പുറത്ത് കിടന്നുകൂടെ?
ഇവിടെ കിടക്കാലോ.
അപ്പുറത്ത് കിടക്കുന്നതിന്.
അവിടെ കിടക്കാം, അവിടെ കിടക്കാം.
അതല്ലേ നോക്കാമല്ലോ. കാരണം ഇതിനകത്ത് പിന്നെ വേറെ രണ്ട് ഒരു കൂടുതൽ ആൾക്കാർ വരുമ്പം പിന്നെ അത് വേണ്ട, ശരിയല്ല, വേണ്ട.
ഏതാ?
അത് വേണ്ടല്ല. ഇതായില്ലേ ചെരുപ്പ് ഇത്?
ഏതാ?
ഇത്.
എൻ്റെ.
ആ, അത് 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 നല്ല അല്ല.
പോവാണോ?
അത് അല്ല, ഞാൻ ഇവിടെ നോക്കിയത്.
പോവാണോ? എവിടെ പോവാ?
നല്ല നോക്കിയതാണ്. ഓ, അയ്യ, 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 അയ്യ. അത് ഇച്ചിരിയല്ലേ ഉള്ളായിരുന്നു.
നീ കുറച്ചു നേരം പോയി കിടക്ക കേട്ടോ.
ഇല്ല.
അച്ഛൻ ഇങ്ങനെ നടക്കുവാണ്. ഇനിയിപ്പോൾ ചോറുണ്ടിട്ട് കിടക്കണം, കിടത്തണം അച്ഛനെ. സാമ്പാർ, ഉണക്കമീൻ വറുത്തത്, കാബേജ് തോരൻ, തൈര് കൂടെ എടുത്തോണ്ട് തരാം ശകലം കേട്ടോ. ഇന്ന് നമുക്ക് നല്ല സാമ്പാറും, ഇല്ല ചാ, നല്ല സാമ്പാറും
ആ.
കാബേജ് തോരന്, ഉണക്കമീൻ ഉള്ളിയും കൂടിയിട്ട് വറുത്തത്. ഞാനേ എന്നാ ശരി, തൈര് ഒഴിക്കട്ടെ?
എടുക്കും. ഒഴിച്ചു, ഒഴിച്ചു.
ഒഴിക്കട്ടെ?
ഒഴിച്ചു, ഒഴിച്ചു.
ആ.
ഓ, മതി.
തൈര് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓ യ യ യ യ.
ഹലോ.
അല്ല.
ഒരു ഉണക്കമീൻ ഇതും കൂടെ എടുക്കണേ. ഇതാണ്ടേ, ഇല്ലെങ്കിൽ അച്ഛൻ എടുത്ത് കഴിക്കത്തില്ല ഇട്ടില്ലെങ്കിൽ. ഇത് കൂടെ ചേർത്ത് ഈ ഉണക്കമീൻ എടുക്കണേ.
ഉം.
കണ്ടേ, ഇതാണ്ടേ കേട്ടോ, ഉണക്കമീനേ.
ഉം. ഉം.
ഇപ്പൊ 1 മണിയായി.
ഉം.
ഉണക്കമീനോട് കഴിക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
ഉണക്കമീനും കൂടെ ആണ്ടേ, ഇത് നല്ല രുചിയുള്ളേ.
ഉം. ആണോ?
ആ.
നല്ലതാ.
ഇത് ചെറിയ മുള്ളുണ്ട് കേട്ടോ, ആ മുള്ളെടുത്ത് മാറ്റാം.
അതാണ് നല്ലതാ.
ആ, മുള്ളുണ്ട് കേട്ടോ. ഉണ്ട്.
അങ്ങോട്ട്.
ആ മുള്ളങ്ങ് മാറ്റിക്കോ.
അത് ഇതെന്തോ ആ, ഞാൻ ഇത് ഞാൻ കാരണം കളയും.
ആ, ഇനി എടുക്ക്, ഇനി എടുക്ക്. കളയൂ. ഓക്കെ, ഇവിടെ വെച്ചേക്ക്.
ഇത് ഇതാണ്ട് ഇതിൻ്റെ അകത്ത്.
ആ, ഇവിടെ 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 ഇവിടെ.
ഇതിനകത്ത്.
ആ.
ഇതിനകത്ത് അങ്ങോട്ട്.
ഓ.
എന്നാ ഇത് വേണമെങ്കിൽ ഇട്ട് തരാം.
അതൊന്നല്ല, അത് വയ്ക്കണ്ട, അത് കഴിക്കാൻ പറ്റുന്നത്.
ആ, അതെ.
രാമസാറിനും പൂച്ചയ്ക്കൊക്കെ ചോറ് കൊടുത്തു കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. ഇനി നമ്മൾ കഴിച്ചാൽ മതി. അച്ഛൻ കഴിച്ചിട്ട് ഞാനും കഴിക്കാം കേട്ടോ. ഓക്കെ.
ഉണക്കപ്പഴം.
ഉണക്കമീൻ. ഞാനും നാളെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, നീ കഴിക്കാം കേട്ടോ. ഞാൻ ചോറ്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരം കഴിച്ചു കഴിയാറായി ഇല്ലയോ അച്ഛാ? ഇന്ന് മീനൊന്നും മേടിച്ചില്ല ഞങ്ങൾ. ഇന്ന് ഉണക്കമീൻ.
8:30.
8:30 അല്ല, ഇപ്പം 1:15ആയി കേട്ടോ. മതിയോ?
വണ്ടി വണ്ടി. ഓ.
ഓക്കെ ചാ, വെള്ളം തുറക്കത്. ആ, ഓക്കെ ഓക്കെ.
വെള്ളം.
ആ, കഴിക്കും.
ആ, വെള്ളത്തിന്.
കഴിക്കും.
വെള്ളം തന്നെ.
അത് കഴിക്കും. ആ, അതിനകത്തുണ്ട്, അത് കുടിക്കാനുള്ളൂ. ഓക്കെ.